Mannarkkad Nabeesa കൊലക്കേസ്, ഇത് ഏതാണ്ട് കൂടത്തായി പോലൊരു കേസായിരുന്നു. നമ്മുടെ ഓർമ്മകളിൽ നിന്നൊക്കെ ചിലപ്പോൾ മാഞ്ഞിട്ടുണ്ടെങ്കിൽ തോട്ടര എന്ന ഗ്രാമത്തെ നടുക്കിയ നബീസ കൊലക്കേസ് കൂടത്തായി കേസിന് സമാനം തന്നെയായിരുന്നു. നബീസ എന്ന വൃദ്ധയായ സ്ത്രീയെ ചെറുമകനും ഭാര്യയും ചേർന്ന് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ, ഏതാണ്ട് ഒൻപത് വർഷം മുൻപാണ് ഈ കേസ് സംഭവിക്കുന്നത്. അന്ന് പ്രതികളായ ബഷീറും ഫസീലയും പോലീസിന്റെ കയ്യിൽ, പോലീസ് ആ കേസ് തെളിയിച്ചിരുന്നു. ഇവരെ ഇന്നലെ കോടതി കുറ്റക്കാരെന്ന് വിധിച്ചു. ഈ പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഇന്നുണ്ടാകും.
തോട്ടര ഈങ്ങാക്കോടൻ നബീസ എന്ന എഴുപത്തിയൊന്നുകാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നബീസയുടെ മകളുടെ മകൻ ബഷീർ, ഭാര്യ ഫസീല എന്നിവർ കുറ്റക്കാരെന്ന് mannarkad കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം. റമദാൻ നോമ്പ് തുറക്കാനെന്ന വ്യാജേന വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു കൊലപാതകം. ചീരക്കറിയിൽ വിഷം കലർത്തി നൽകിയാണ് പ്രതികൾ ആദ്യ ശ്രമം നടത്തിയത്. ഇത് പാളിയെന്നുറപ്പായതോടെ രാത്രിയിൽ ബലമായി വായിലേക്ക് വിഷം ഒഴിച്ചു നൽകി മരണം ഉറപ്പിച്ചു. ഒരു ദിവസം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ച് അടുത്ത ദിവസം റോഡിലുപേക്ഷിച്ചു. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ സഞ്ചിയിൽ നിന്നും കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഫസീലയാണ് ആത്മഹത്യാക്കുറിപ്പും സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈലും നബീസയുടെ സഞ്ചിയിൽ വെച്ചത്. മൃതദേഹം റോഡരികിൽ കണ്ട കാര്യം ബഷീർ തന്നെയായിരുന്നു പോലീസിനോട് വിളിച്ചു പറഞ്ഞത്. ബന്ധുക്കളുടെ മൊഴിയിൽ സംശയം തോന്നിയ പോലീസ് കേസന്വേഷണത്തിനെന്ന വ്യാജേന പ്രതികളെ വിളിച്ചുവരുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഈ കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. അതായത് ഒന്നാം പ്രതി ബഷീറും രണ്ടാം പ്രതി ഫസീലയും. ഈ ഒന്നാം പ്രതിയുടെ ഭാര്യയാണ് രണ്ടാം പ്രതി. ഈ കോടതി ഇന്ന് പറഞ്ഞത് ഒന്നാം പ്രതിയെ മുന്നൂറ്റി രണ്ട് I P C പ്രകാരവും ഇരുന്നൂറ്റൊന്ന് I P C പ്രകാരവും, അതായത് മർഡറിനും തെളിവ് നശിപ്പിക്കൽ എന്നീ രണ്ട് കുറ്റങ്ങൾക്കും കുറ്റക്കാരനാണെന്ന് കണ്ടു. രണ്ടാം പ്രതിയെ മുന്നൂറ്റി രണ്ട് I P C പ്രകാരം മറ്റേ കുറ്റക്കാരിയാണെന്നും കണ്ടിട്ടുണ്ട്.
ബന്ധുവിന്റെ മോഷണം പോയ സ്വർണം ഫസീലയിൽ നിന്ന് കണ്ടെടുത്തത് മറ്റുള്ളവരെ അറിയിച്ചതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചത്. തൃപ്പൂണിത്തുറയിൽ പർദ്ദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർച്ച ചെയ്ത കേസിലും കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്ന് സ്വർണം കവർന്ന കേസിലുമടക്കം പ്രതിയാണ് ഫസീല. ഭർത്തൃപിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇവർക്ക് നേരത്തെ അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. News eighteen Palakkad.